മാസങ്ങളായി കണ്ണുകളടച്ച് ഹൈമാസ്റ്റ് വിളക്കിൽ റീത്ത് വെച്ച് ബിജെപി പ്രവർത്തകരുടെ പ്രതിഷേധം.
പടന്ന പഞ്ചായത്തിലെ ഉദിനൂർ സെൻട്രലിലാണ് വിളക്കുകാലിൽ റീത്ത് സമർപ്പിച്ചത്.
ഉദിനൂർ ക്ഷേത്രപാലക ക്ഷേത്രത്തിലേക്കുള്ള റോഡ് ജംഗ്ഷനിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് വിളക്ക് അണഞ്ഞിട്ട് മാസങ്ങളായെങ്കിലും പടന്ന ഗ്രാമപഞ്ചായത്ത് അധികൃതർക്ക് അനക്കമൊന്നുമില്ലെന്ന് ബിജെപി പടന്ന പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു. സ്ഥലം എംഎൽഎ അനുവദിച്ച വിളക്കായതിനാൽ ഇതിലിടപെടൽ നടത്തേണ്ട എൽഡിഎഫും താൽപര്യം കാട്ടുന്നില്ലെന്ന് ബിജെപി ആരോപിച്ചു. ബിജെപി പടന്ന പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന റീത്ത് സമർപ്പിച്ചുള്ള പ്രതിഷേധം മണ്ഡലം ജനറൽ സെക്രട്ടറി കെ രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഓഫായി കിടക്കുകയാണ്. അതിന് മുൻകൈയെടുത്ത് ഇത് കാര്യക്ഷമമാക്കേണ്ട പഞ്ചായത്ത് കൈയൊഴിഞ്ഞ് പോവുകയാണ്. ഇലക്ഷൻ മാത്രം വരുമ്പോൾ നമ്മളെ ഭരണനേട്ടങ്ങൾ എന്ന് എണ്ണി മാത്രം പറയുന്ന പടന്ന പഞ്ചായത്ത് ഭരണസമിതി ഒരു വികസനവും പടന്ന പഞ്ചായത്തിൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരവധി പ്രവർത്തനങ്ങൾ നമ്മൾ എണ്ണി എണ്ണി പറയാൻ സാധിക്കും. kasargod ജില്ലയിൽ തന്നെ MCF മാലിന്യ സ്വീകരണ ശേഖരണം MCF ഇല്ലാത്ത ഏക പഞ്ചായത്താണ് kasargod ജില്ലയിലെ പടന്ന പഞ്ചായത്ത്. അതുപോലെ പ്രധാനമന്ത്രി ജൽ മിഷൻ നടപ്പിലാക്കാത്ത ഏക പഞ്ചായത്താണ് പടന്ന പഞ്ചായത്ത്. അങ്ങനെ എണ്ണി എണ്ണി നമുക്ക് പറയാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ പടന്ന പഞ്ചായത്തിൽ ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഉണ്ട്. ഈ ലൈറ്റ് എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കി ഉദിനൂരിനെ വെളിച്ചത്തേക്ക് കൊണ്ടുവരണം എന്ന ചെറിയൊരു കാര്യമാണ് ഇപ്പോൾ ബിജെപിക്ക് പറയാനുള്ളത്.
പടന്ന പഞ്ചായത്ത് പ്രസിഡന്റ് CV Padmarajan അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗം കെ ശശികല, കെ ശ്രീജ, കെ രേഷ്മ എന്നിവർ സംസാരിച്ചു. PV Manuraj, K Gokul, M Preman, C Sheeja എന്നിവർ നേതൃത്വം നൽകി. News bureau, Trikaripur.